കോളേജ് പഠനകാലത്ത് വീട്ടിൽ നിന്ന് പണം ചോദിക്കാൻ ദുരഭിമാനം സമ്മതിക്കാത്തതിനാൽ ഫുഡ് കോർട്ടിൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന് dulquer salmaan. ജീവിതത്തിൽ ഏറ്റവും കുറഞ്ഞ ബജറ്റിൽ ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നെന്നും അതൊരു അനുഭവമായിരുന്നെന്നും ദുൽഖർ പറഞ്ഞു. ഇപ്പോൾ ഏത് ബജറ്റിലും ജീവിക്കാൻ സാധിക്കും, അതിനനുസരിച്ച് താൻ ഇണങ്ങിപ്പോവും. ക്ലബ് FM UAE ജോമോന്റെ സുവിശേഷങ്ങൾ എന്ന സിനിമയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു dulquer salmaan. ഡോളറിന് 46-47 രൂപ നിരക്കുള്ള കാലം. വീട്ടിൽ ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മടിയാണ്, ദുരഭിമാനമാണ്. ആ സമയത്ത് ഞാൻ ഫുഡ് കോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കാം. ഏത് ബജറ്റിലും ഞാൻ സന്തോഷത്തോടെ ജീവിക്കും. ഏത് ജോലി തിരഞ്ഞെടുക്കണം എന്ന് അമ്പരന്ന് നിന്ന ഒരു കാലവും ഉണ്ടായിട്ടുണ്ട്. ജോലി ജോലിയായി തോന്നാത്ത, ആസ്വദിച്ച് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കരിയറാണ് ആഗ്രഹിച്ചത്. സിനിമയുടെ ഒരു കൗതുകം എപ്പോഴും ഉണ്ടായിരുന്നു, ദുൽഖർ പറയുന്നു. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.